ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദ്യങ്ങൾ ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പിക്ക് ചെയ്ത് നമ്മുടെ ഫാമിലിയുമായി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ അത്രയും ഡൗട്ട് ആയിട്ടുള്ള, അതായത് ബിഗിനർ ആയിട്ട് വരുന്നവർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ട്. അപ്പൊ ഇത് സിമിലർ ആയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ അത് തന്നെ പിക്ക് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഡൗട്ട് മാറിക്കിട്ടും എന്നുള്ള രീതിക്കാണ് ഞാൻ ഇത്തരത്തിൽ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പൊ ഞാൻ ഒട്ടും സമയം കളയാണ്ട് നിങ്ങളുടെ സമയം വാല്യൂബിൾ ആയിട്ടുള്ള സമയം കളയുന്നില്ല, വേഗം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിൽ പോകാം. ക്വസ്റ്റ്യൻ ഇവിടെ ചോദിച്ചിരിക്കുന്നത് 500 സബ് കഴിഞ്ഞ് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, എങ്ങനെ ഓൺ ചെയ്യാം എന്നാണ്. ഇവിടെ 500 സബ് മാത്രമല്ല, യൂട്യൂബിന്റെ ക്രൈറ്റീരിയ, ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 500 സബ്സ്ക്രൈബറും 3000 വാച്ച് അവറും കംപ്ലീറ്റ് ആയിരിക്കണം. അപ്പൊ ഈ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ 500 സബ്സ്ക്രൈബറും 3 മില്യൺ വ്യൂസും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബർ 10 മില്യൺ വ്യൂസ് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിരിക്കണം. ഇങ്ങനെയാണ് ഈ ഒരു ക്രൈറ്റീരിയയുടെ അനുമാനം അല്ലെങ്കിൽ തോത് എന്നുള്ളത്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് ആകുമ്പോൾ പലവരുടെയും ഡൗട്ടാണ്, ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യേണ്ടതുണ്ടോ, ഞാൻ ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ട് 1000 സബും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കിയ ശേഷം എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്താൽ പോരെ, ഇങ്ങനെയുള്ള ചോദ്യം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യണോ അതോ ഇത് ഞാൻ ചെയ്തു വെക്കണോ എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറയാം, ചെയ്തു വെക്കണതാണ് ഉത്തമം. കാരണം നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ നോ എന്ന് പറഞ്ഞിട്ട് വരും. അപ്ലൈ നോ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഡൺ ആവും. രണ്ടാമത്തെ സ്റ്റെപ്പ് ആഡ്സെൻസ് ആണ്. ഈ ഒരു ആഡ്സെൻസ് അപ്രൂവലാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. കാരണം എന്താ വെച്ചാൽ ആ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇൻ പ്രോഗ്രസ്സിൽ പോയിട്ട് നിങ്ങൾക്ക് ആഡ്സെൻസ് ഡൺ ആയാൽ നിങ്ങളുടെ മെമ്പർഷിപ്പ് ഓൺ ആയി കിട്ടും, സൂപ്പർ ചാറ്റ് ഓൺ ആയി കിട്ടും. ഓക്കെ, ബാക്കി നിങ്ങൾക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി നിങ്ങൾക്ക് 1000 സബും കംപ്ലീറ്റ് ആക്കിയ ശേഷം നിങ്ങൾക്ക് പിന്നെ എനേബിൾ ചെയ്യാനുള്ള, അതായത് മൂന്നാം സ്റ്റെപ്പ് നിങ്ങൾക്ക് എനേബിൾ ആയി വരുന്നത് ഷോർട്ട് സ്പീഡ് ആഡ്സും വാച്ച് പേജ് ആഡ്സും ഓൺ ആക്കാനാണ്. അതായത് എല്ലാ വീഡിയോയ്ക്കും ഡോളർ എനേബിൾ ആക്കാനുള്ള ഓപ്ഷനാണ് എനേബിൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം വരുന്നവരെ നിങ്ങൾക്ക് ആഡ്സെൻസിൽ എന്താണ് ഒരു പ്രോബ്ലം ഇല്ലാണ്ട് തന്നെ ആദ്യം തന്നെ ഹാഫ് മോണിറ്റൈസേഷനിൽ അപ്രൂവലാക്കി വെക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഷോർട്ട് സ്പീഡ് ആഡ്സും ഈ അതുപോലെ തന്നെ വാച്ച് പേജ് ആഡ്സ് ഒക്കെ ഓൺ ആക്കാൻ പറ്റും. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഈ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കി 1000 സബും കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾ ഒന്നിച്ച് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറഞ്ഞിരിക്കുമ്പോൾ ആദ്യ സ്റ്റെപ്പ് നിങ്ങൾ ഡൺ ആവും. രണ്ടാമത്തെ സ്റ്റെപ്പ് ആഡ്സെൻസ് ഡൺ ആയി കിട്ടാൻ 2 ദിവസത്തെ ടൈം എടുക്കും. 2 to 7 ദിവസത്തിനുള്ളിലൊക്കെ ടൈം എടുക്കും. അത്രയും ടൈം നിങ്ങൾ ഫുൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ആയ സമയത്ത് ചെയ്യാൻ നിൽക്കണ്ട. ഹാഫ് മോണിറ്റൈസേഷനിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഹാഫ് മോണിറ്റൈസേഷന്റെ ആ ഒരു സമയത്ത് തന്നെ ആഡ്സെൻസ് കംപ്ലീറ്റ് ആക്കി ഓക്കെ ആക്കി വെക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയ പിന്നെ വേഗം ഏൺ പേജ് ആഡ്സ് അതുപോലെ ഷോർട്ട് സ്പീഡ് ആഡ്സ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓൺ ചെയ്യുക വേണ്ടു. അതാണ് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. പക്ഷേ വേറൊരു ഗുണം കൂടിയുണ്ട്. ഷോർട്സ്, അതായത് നിങ്ങൾ ഇത്തരത്തിൽ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks, അതുപോലെ ലൈവ് ഒക്കെ ചെയ്യുമ്പോൾ മെമ്പർഷിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതിലൂടെ പൈസ നേടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഫാമിലിയോട്. അപ്പോൾ യൂട്യൂബ് എന്തൊരു ഫീച്ചർ തന്നാലും അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. അതിന് സമയം നിങ്ങൾ കളയണ്ട, പെട്ടെന്ന് ഉപയോഗപ്പെടുത്തി വെക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. വെറും 500 സബ് മാത്രമല്ല, ക്രൈറ്റീരിയ ഒക്കെ എല്ലാത്തിനും ഹാഫ് മോണിറ്റൈസേഷനും ക്രൈറ്റീരിയ ഉണ്ട്, അതുപോലെ ഫുൾ മോണിറ്റൈസേഷനും ക്രൈറ്റീരിയ ഉണ്ട്. ഓക്കെ, അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഈ ഡീറ്റെയിൽ ആയിട്ട് ഇതിലൂടെ പറഞ്ഞു തന്നതാണ്. ഇത് ഒരുപാട് പേർക്ക് ഡൗട്ടാണ് ഇങ്ങനെയുള്ള കാര്യം, അതാണ് ഇതിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇവിടെ ചോദിച്ചിരിക്കുന്നത്, പുതിയ ആളാണ്, വ്യൂസ് വാച്ച് അവറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു, എന്താണ് കാര്യം പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പൊതുവെ ഒരുപാട് യൂട്യൂബേഴ്സിന് ഇത്തരത്തിലുള്ള ഒരു ഡൗട്ട് ഉണ്ട്, എൻ്റെ വ്യൂ കുറയുന്നു, വാച്ച് അവർ കുറയുന്നു എന്നൊക്കെ. ഒന്ന് നോക്കുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് വ്യൂസും വാച്ച് അവറും. ചിലവർ, ഞാൻ എൻ്റെ വൈറ്റ് സ്റ്റുഡിയോ ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇവിടെ വൈറ്റ് സ്റ്റുഡിയോ ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് 28 ദിവസത്തെ നോക്കിയിട്ട് എൻ്റെ വാച്ച് അവർ കുറയുന്നു, വ്യൂസ് കുറയുന്നു, സബ്സ്ക്രൈബർ കുറയുന്നു, എസ്റ്റിമേറ്റ് റവന്യൂ കുറയുന്നു ഇങ്ങനെ പറയാറുണ്ട്. അത് ലാസ്റ്റ് 28 ദിവസത്തെ നോക്കിയിട്ടാണ്. 29-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് വരുന്ന ചാനലാണെങ്കിൽ അത് കൂടുതൽ കാണിക്കും, അല്ലെങ്കിൽ കുറഞ്ഞ് കാണിക്കും. എസ്റ്റിമേറ്റ് ആണ്. 29-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പിറകിലുള്ള ഒരു ദിവസത്തെ മൈനസ് ആക്കിയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ നിങ്ങളുടെ മൈനസ് ആവുന്നില്ല, 28 ദിവസത്തെ ഇവിടെ കാണിക്കുന്നുള്ളൂ. നിങ്ങളുടെ ടോട്ടലായിട്ടുള്ളത് അനലിറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ മാസത്തെയും ചെക്ക് ചെയ്യാൻ പറ്റും. ഒരു മാസം എത്ര കിട്ടി, റവന്യൂ ആയിക്കോട്ടെ, വ്യൂസ് ആയിക്കോട്ടെ, വാച്ച് അവർ ആയിക്കോട്ടെ, ലാസ്റ്റ് 365 ദിവസം എനിക്ക് എത്ര വാച്ച് അവർ ഉണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. ഈ അനലിറ്റിക്സിൽ പോയിട്ട് ലാസ്റ്റ് 365 ദിവസത്തെ ഇവിടെ അനലിറ്റിക്സിൽ പോണു, 365 ദിവസത്തെ വാച്ച് അവർ വ്യൂസ് ഒക്കെ നോക്കുമ്പോൾ മെയിനായിട്ട് വാച്ച് അവറാണ് നമ്മൾ ഇവിടെ നോക്കുക. വാച്ച് അവർ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വാച്ച് അവർ ഷോർട്സിൻ്റെയും കൂടി ഇൻക്ലൂഡ് ആയിരിക്കും. ഇവിടെ കണ്ടോ, 365 ദിവസത്തെ നമ്മൾ ടോട്ടലായിട്ട് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ വാച്ച് അവർ വന്നിട്ട് 365 ദിവസത്തെ 5730 ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. ഇത് ഷോർട്സും ലോങ്ങും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വാച്ച് അവർ ആയിരിക്കും. നിങ്ങൾ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിൽ, നിങ്ങളുടെ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിൽ നിങ്ങൾ ക്രോം ബ്രൗസറിൽ നിങ്ങളുടെ ചാനൽ ഡെസ്ക്ടോപ്പ് വെർഷനിൽ നിങ്ങൾ ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ ഏൺ എന്നുള്ള പേജ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഗ്രാഫ് കാണാൻ പറ്റും. ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഗ്രാഫ് ഫില്ലാവണം. ഇതിലാണ് നിങ്ങളുടെ യഥാർത്ഥ 365 ദിവസത്തെ ലോങ് വീഡിയോയുടെ വാച്ച് അവർ കാണിക്കുക. ഓക്കെ, അവിടെ ഷോർട്സ് വീഡിയോയുടെ വാച്ച് അവർ കാണിക്കില്ല. ഒരുപാട് പേര് ഇത് ചോദിക്കാറുണ്ട്, എൻ്റെ ഷോർട്സിൽ ഇത്രയധികം വാച്ച് അവർ കിട്ടിയിട്ടുണ്ട്, ഇത് എൻ്റെ മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ ഇൻക്ലൂഡ് ആകുമോ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും ആവില്ല. നിങ്ങളുടെ ഷോർട്സിൽ വ്യൂസ് മാത്രമേ കൗണ്ട് ചെയ്യുള്ളൂ. ലോങ് വീഡിയോയുടെ വാച്ച് അവറാണ് നമുക്ക് മോണിറ്റൈസേഷൻ വാച്ച് അവറായിട്ട് കണക്കാക്കത്തുള്ളൂ. ഓക്കെ, ഈ കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇത് കുറഞ്ഞു വരുന്നതല്ല, നോക്കുന്നതിന്റെ ഒരു വ്യത്യാസമാണ്. ചില ബഗ്ഗൊക്കെ എററൊക്കെ സംഭവിക്കുമ്പോഴാണ് യൂട്യൂബിൽ വ്യൂസ് താരതമ്യം കുറയുക, സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞൊക്കെ വരുന്നത് കാണാൻ സാധിക്കുന്നത്. അല്ലാണ്ട് എററൊന്നുമില്ല, സ്വാഭാവിക രീതിയിൽ പോകുന്ന ചാനലിലാണ് കുറഞ്ഞു വരുന്നത് വെച്ചാൽ ഒന്നില്ലെങ്കിൽ വീഡിയോസ് ഇടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് 28 ദിവസത്തെ നോക്കുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, വീഡിയോസ് ഇടാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ചാനലിൽ ഒരു രീതിയിലുള്ള ആക്ടിവിറ്റീസും ചെയ്യാതൊക്കെ പോകുമ്പോഴാണ് വ്യൂസ് പാടെ കുറഞ്ഞു വരുന്നു, വാച്ച് അവർ പാടെ കുറഞ്ഞു വരുന്നു. 365 ദിവസത്തെ അല്ലെങ്കിൽ അവരുടെ വാച്ച് അവറിന്റെ ഗ്രാഫത്തേക്ക് വാച്ച് അവർ കുറഞ്ഞു വരും. 365 ദിവസമൊക്കെ കടന്നു പോകുമ്പോൾ പിറകിലുള്ള ഓരോ വാച്ച് അവർ കട്ടായി കട്ടായി പോകും. അപ്പോൾ വാച്ച് അവർ ഗ്രാഫ് ഒന്ന് കുറഞ്ഞു പോകും. അപ്പം നിങ്ങൾ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടി കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക, കൂടുതൽ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെയാണ് നിങ്ങളുടെ വാച്ച് അവർ അപ്പായി വരുള്ളൂ. ലോങ് വീഡിയോയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ഒരുപാട് ഞാൻ ചാനൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഷോർട്സിൽ വ്യൂസ് കണ്ടിട്ട് ലോങ് വീഡിയോനെ പാടെ തള്ളിപ്പോകും. അങ്ങനെ ലോങ് വീഡിയോനെ പാടെ തള്ളിപ്പോകരുത്. ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലാണ് നോട്ടിഫിക്കേഷൻ പോയി നമ്മുടെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ അവരെ പിടിച്ചിർത്താൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഷോർട്സ് ഇട്ടോളൂ, അത് ഇടണ്ടെന്നല്ല. പക്ഷെ ഷോർട്സിൽ എപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തവർ മാത്രമല്ല കാണുന്നത്. അത് ഒരുപാട് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുടെ മുന്നിലേക്ക് പോയിട്ട് അവർ വീഡിയോ കാണും. പക്ഷെ വ്യൂസ് നല്ല അധികരിച്ച് വരും. സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നുമില്ല, പലരും ചെയ്തു വരും ചെയ്യും. പക്ഷെ ലോങ് വീഡിയോ ജെനുവിനായിട്ട് നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കണം, കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ടുകൊണ്ടേയിരിക്കണം, ലോങ് വീഡിയോയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ നോട്ടിഫിക്കേഷൻ പോകുന്ന ഇല്ലാണ്ടായി ചാനലിന്റെ റീച്ച് താരതമ്യം കുറഞ്ഞു വരുന്നത് കണ്ടിട്ട് ഷോർട്സിലും വ്യൂസ് വരാണ്ടാവും, ലോങ്ങിലും വരാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ലോങ് വീഡിയോയ്ക്ക് ഡിപ്പെൻഡന്റ് കൊടുക്കുക തന്നെ വേണം. ലോങ് വീഡിയോയ്ക്ക് നിങ്ങൾ എന്തായാലും നല്ലൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. ഓക്കെ, ഞാൻ പരമാവധി ഒരുപാട് പേരോട് ഞാൻ മൊബൈലിൽ മെസ്സേജ് ചെയ്ത് പറയാറുണ്ട്, ലോങ് വീഡിയോ ഇടൂ. ഷോർട്സിൽ വ്യൂസ് കണ്ടിട്ടാണ് ഇവർ ലോങ്ങിൽ ഇടാത്തത്. എനിക്ക് ഷോർട്സിൽ നല്ല വ്യൂസ് കയറുന്നുണ്ട്, ലോങ്ങിൽ 10-200 ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ലോങ്ങിനെ അവോയ്ഡ് ചെയ്യാറുണ്ട്. അങ്ങനെ അവോയ്ഡ് ചെയ്യരുത്, തീർച്ചയായിട്ടും ലോങ് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഷോർട്സിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോ ഇടാനുള്ള ടൈം കണ്ടെത്തണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇവിടെ ചോദിക്കുന്നത്, എൻ്റെ പുതിയ ഫോണിൽ ചാനൽ കിട്ടുന്നില്ല, എനിക്ക് പാസ്വേഡ് അറിയില്ല, ഇനി എന്താ ചെയ്യുക? പാസ്വേഡ് അറിയില്ലെങ്കിൽ നിങ്ങൾ ജിമെയിൽ ID നിങ്ങളുടെ എന്തായാലും മൊബൈലിൽ ഉണ്ടാവും. ആ മൊബൈലിലുള്ള ജിമെയിൽ ID പോയിട്ട് പാസ്വേഡ് എങ്ങനെ മാറ്റേണ്ടതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആർക്കൊക്കെ പാസ്വേഡ് ചേഞ്ച് ചെയ്യണം, ആർക്കൊക്കെ പാസ്വേഡ് ഇത്തരത്തിൽ കിട്ടാത്തവരുണ്ട്, ജിമെയിൽ ID ഉണ്ട് അവരുടെ മൊബൈലുണ്ട്, പാസ്വേഡാണ് കിട്ടാത്തത്. അപ്പോൾ അവർക്കൊക്കെ ഉപകരിക്കുന്ന വീഡിയോസാണ്. അത് കണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യണം. കണ്ട് ചെയ്തു കൊണ്ട് നിങ്ങൾക്ക് ആ പാസ്വേഡ് റിക്കവറി ന്യൂ ആയിട്ടുള്ള പാസ്വേഡ് കൊടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ചാനലിന്റെ ഇമെയിൽ ID പാസ്വേഡും സുരക്ഷിതമായിട്ടുള്ള ഒരു ഡയറിയിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ ഒരു മൊബൈലിന്റെ നോട്ടിൽ എഴുതി വെക്കുക. ഏറ്റവും നല്ല ഡയറിയിൽ എഴുതി വെക്കുന്നതാണ്. അതാകുമ്പോൾ മൊബൈൽ എന്തെങ്കിലും കേട് വന്നാൽ കൂടി നിങ്ങൾക്ക് ഡയറിയിൽ നിന്ന് നോക്കിയെടുക്കാൻ പറ്റും. റിക്കവറി ഇമെയിൽ IDയും റിക്കവറി ഫോൺ നമ്പർ കൊടുക്കാൻ മറക്കരുത്. ഇതെല്ലാം നിങ്ങൾ ജിമെയിൽ ID ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുള്ളവർ ഒരു ഫോണിൽ മാത്രം ആക്സസ് ചെയ്യരുത്, രണ്ട് ഫോണിൽ ആക്സസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ യൂട്യൂബ് ചാനലിലുള്ള ഇമെയിൽ ID രണ്ട് ഫോണിൽ ആക്സസ് ചെയ്ത് വെക്കുക. എന്തിനാന്ന് വെച്ചാൽ ഒരു ഫോൺ എങ്ങനെ കളഞ്ഞു പോവുകയോ നാശമായി പോവുകയോ ഒക്കെ ചെയ്താലും നിങ്ങളുടെ YouTube channel അടങ്ങിയിട്ടുള്ള ഇമെയിൽ ID password രണ്ടാമത്തെ വേറൊരു ഫോണിലുണ്ടെങ്കിൽ ആക്സസ് ഈസി ആവും, ആക്സസ് കിട്ടുന്നതായിരിക്കും ആ ഒരു ഡിവൈസിലുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഇതൊരു കാര്യം മറക്കാതെ ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇവിടെ ചോദിക്കുക, എനിക്ക് റീയൂസ്ഡ് കണ്ടന്റ് പ്രശ്നം വന്ന് മോണിറ്റൈസേഷൻ കട്ടായി. റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വന്നാൽ തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ കട്ടാവും. റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം എന്ന് വെച്ചാൽ റീ ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തു എന്നുള്ള രീതിക്കാണ് മോണിറ്റൈസേഷൻ കട്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റീയൂസ്ഡ് കണ്ടന്റ് ഇടാതിരിക്കുക, അവനവന്റെ കണ്ടന്റ് ഇടുക, സ്വന്തം കണ്ടന്റ് ഇട്ടിട്ട് പോവുക. അതല്ല മറ്റുള്ള റിയാക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ 90%, 88-90% നിങ്ങളുടെ വീഡിയോ ആയിരിക്കണം, ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. അവരുടെ വീഡിയോ കാണുകയാണെങ്കിലും നിങ്ങൾ ആക്ടിവിറ്റീസ് ചെയ്തിരിക്കണം. ഒരു വീഡിയോ നിങ്ങൾ ഇവിടെ പ്ലേസ് ചെയ്യാണ്, ഇപ്പൊ എൻ്റെ ഈ ഒരു പോർഷനിൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചുമ്മാ ഇരുന്നിട്ട് മുണ്ടാണ്ടിരുന്ന്, ഞാൻ ഒരു കാര്യം മിണ്ടുന്നില്ല, മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ വോയിസ്, അവരുടെ മാത്രം ക്ലിപ്പിന്റെ വോയിസ് ആണ് അവിടെ ഡിറ്റക്ട് ചെയ്യുക. അപ്പോൾ എന്താണ്, നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. നമ്മൾ വെറുതെ ഇരുന്നുകൊണ്ടായില്ല, അതിന് റിയാക്ട് ചെയ്യണം. ആ കാര്യങ്ങൾ പറയുന്നതിന് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ആക്ഷൻ ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഇവിടെ കണ്ടന്റ് ID നമ്മുടെ ചേഞ്ച് ആവുള്ളൂ. അങ്ങനെയാണ് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നത്. റീയൂസ്ഡ് കണ്ടന്റ് ഉള്ള വരുന്നവരുടെ കാര്യം പറയുന്നത്, റീ ആയിട്ടുള്ള വീഡിയോസ് യൂസ് ചെയ്യാതിരിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനുള്ള ആകെ സൊല്യൂഷൻ എന്ന് പറയുന്ന ഒന്ന് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അപ്പീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ അപ്പീൽ ചെയ്താലേ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. രണ്ട്, നിങ്ങൾ അപ്പീൽ ചെയ്തില്ലെങ്കിൽ അതിന്റെ താഴെ റീ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റിന്റെ സമയം വരെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ചാനലിലുള്ള എത്തരത്തിലുള്ള റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടോ അതൊക്കെ ഡിലീറ്റ് ചെയ്യണം. അത് ഡിലീറ്റ് ചെയ്യാണ്ട് യാതൊരു മാർഗ്ഗവുമില്ല. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നിങ്ങളുടെ ഓൺ കണ്ടന്റ് തന്നെ ഇടണം. ഓൺ കണ്ടന്റ്, നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണ് എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ റീ അപ്ലൈ ചെയ്താൽ തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. ഓക്കെ, ഇതാണ് ഇതിനൊരു സൊല്യൂഷൻ ഉള്ളൂ. ഒരുപാട് പേര് ഇത്തരത്തിലുള്ള കാര്യവുമായി മെസ്സേജ് ചെയ്യാറുണ്ട്. അതിന്റെ റീയൂസ്ഡായി ഇതൊന്നും ചെയ്തു തരും, എത്ര പൈസ വേണമെങ്കിലും ഇട്ട് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാഗ്ദാനങ്ങൾ വരാറുണ്ട്. ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളുടെ ചാനലിലുള്ള വീഡിയോസ് നിങ്ങളുടേതല്ലാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക, അതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല എന്ന് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ വീഡിയോസ് തന്നെ ഇതിന് റിലേറ്റഡ് ആയി ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പുതുതായിട്ട് വരുന്നവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. Reused repetitive content. Repetitive content എന്താണ്? റിപ്പീറ്റ് ആയിട്ട് ടൈറ്റിൽ, ടാഗ്, ടൈറ്റിൽ, ഏറ്റവും കൂടുതൽ ടൈറ്റിൽ തമ്പനയിൽ ഒരേപോലെ സിമിലർ ആയിട്ട് കൊടുക്കുമ്പോൾ അത് റിപ്പീറ്റഡ് കണ്ടന്റ് ആവും. അതുപോലെ തന്നെ വീഡിയോ സെയിം വീഡിയോ തന്നെ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് റിപ്പീറ്റഡ് കണ്ടന്റ്. ഈ റീയൂസർ കണ്ടന്റ് എന്നുള്ളവിടെ റിപ്പീറ്റഡ് കണ്ടന്റ് എന്ന് വരാറുണ്ട്. പിന്നെ ഇപ്പൊ പുതിയ ഒരു പ്രോബ്ലം വന്നിട്ട് മോണിറ്റൈസേഷൻ പോളിസി വയലേഷൻ എന്ന് പറഞ്ഞിട്ട്, അത് നമ്മുടെ ചാനലിലുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാണ്ടും വീഡിയോസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ വീഡിയോയുടെ എബൌട്ട് സെക്ഷനിലൊന്നും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട് ഡീറ്റെയിൽ ആയി കാര്യങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം വരും. ചാനലിന്റെ സെറ്റിങ്സ് പ്രോപ്പർ ആയിരിക്കണം. കൺട്രി നമ്മൾ നമ്മുടെ കണ്ടന്റ് ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യണം, നമ്മുടെ കാറ്റഗറി ചൂസ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായി ചെയ്തിരിക്കണം. ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ഇത്തരത്തിൽ പ്രോബ്ലം വന്നിട്ട് ഞാൻ തന്നെയാണ് ഇരുന്ന് അവരുടെ ചാനൽ ഏത് തരത്തിലാണ് നോക്കിക്കണ്ട് ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളെല്ലാം എഴുതി അവരുടെ എല്ലാ സെറ്റിങ്സും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രോബ്ലം വരുന്നതുകൊണ്ടാണ്, ഇതില്ലാണ്ട് മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രോബ്ലങ്ങൾ വരാറുണ്ട്. അപ്പൊ നമ്മൾ എക്സ്പീരിയൻസിന്റെ ഭാഗമായി നമ്മളതെല്ലാം സോൾവ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി അടുത്ത ചോദ്യം പറയുന്നത്, ഹായ്, ഞാൻ ഒരു YouTube channel തുടങ്ങി, ഇതിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടില്ല. 4 ഷോർട്സ് വീഡിയോ ഇട്ടു. ഇടുമ്പോൾ തമ്പനിയിൽ സെറ്റ് ചെയ്യാൻ യൂട്യൂബ് വെരിഫിക്കേഷൻ ചെയ്യണോ? എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല, പറഞ്ഞു തരുമോ? തീർച്ചയായിട്ടും നിങ്ങളൊരു YouTube channel തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ആണ്. അത് ആദ്യം ചെയ്യണം. അതിന്റെ സെറ്റിംഗ്സിൽ തന്നെ പോയിട്ട് നിങ്ങൾക്ക് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. ഈ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്താലേ 15 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസും തമ്പനിയിലൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റുള്ളൂ. ലോങ് വീഡിയോക്ക് തമ്പനിയിൽ വെക്കാൻ പറ്റുള്ളൂ, ഷോർട്സ് വീഡിയോക്ക് തമ്പനിയിൽ വെക്കാൻ പറ്റില്ല. ഷോർട്സ് വീഡിയോക്ക് തമ്പനിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോയുടെ നിങ്ങളിപ്പോൾ ഷോർട്സ് വീഡിയോ ഒക്കെ കാണുമ്പോൾ ചില പോസ്റ്റൊക്കെ കാണും തമ്പനിയിൽ വെച്ച പോലെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഷോർട്സ് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിലൊരു ചെറിയ ഭാഗം ഏറ്റവും ലാസ്റ്റ് കൊടുക്കുകയാണ്. ആ കൊടുക്കുന്ന ഭാഗം എഡിറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും മുകളിൽ ആ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ പെൻസിലിന്റെ ചിഹ്നം വരും. ആ പെൻസിലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗം നിങ്ങൾക്ക് തമ്പനിയിൽ വെക്കണം എന്നുള്ള ആ ഒരു ഭാഗം അപ്ലോഡ് ചെയ്ത് നിങ്ങൾ പബ്ലിക് ആക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചൂസ് ചെയ്ത ഭാഗമാണ് അവിടെ തമ്പനിയിലായിട്ട് വരുന്നത്. ഓക്കെ, അല്ലാണ്ട് ഇതിന് സെപ്പറേറ്റ് ആയിട്ട് തമ്പനിയിൽ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നതല്ല. അത് ഇതുവരെ ഈ വീഡിയോ എടുക്കുന്ന നിമിഷം വരെയും വന്നിട്ടില്ല. ഇനി അത് ഭാവിയിൽ വരികയായിരിക്കും, തമ്പനിയിലും ഷോർട്സിനും കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ അപ്ഡേറ്റിൽ വരികയായിരിക്കും. അപ്പൊ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യണം, എന്നിരുന്നാലാണ് നമുക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റുള്ളൂ, 15 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് തമ്പനിയിൽ വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത്തരത്തിൽ വീഡിയോസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വൺ ടൈം വെരിഫിക്കേഷനും കൂടിയുണ്ട്. ഓക്കെ, അതിൽ നമ്മുടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഈ കാര്യങ്ങളൊക്കെ ക്രോം ബ്രൗസറിലൂടെ നമുക്ക് കാണിച്ചു തരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകുക. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ ക്രോം ബ്രൗസർ എടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ ഒരു ചാനലിൻ്റെ ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുമ്പോഴാണ് നമ്മുടെ ഫാമിലിക്ക് എവിടെയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് ബിഗിനറായിട്ട് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ പതിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇത്തരത്തിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാണ്ട് നിങ്ങളുടെ സമയം കളയാനല്ല. എനിക്ക് എപ്പോഴും ഒരു ടെൻഷനാണ്, നിങ്ങളുടെ സമയം ഞാൻ അപഹരിക്കുന്നുണ്ടോ, അങ്ങനെ വരുമ്പോഴാണ് ഇത്ര സ്പീഡിലും കാര്യങ്ങളൊക്കെ വേഗം വേഗം പറഞ്ഞു തരാൻ നോക്കുന്നത്. പക്ഷെ പലവർക്കും അത് എങ്ങനെ ഉൾക്കൊള്ളുന്നൊന്നും മനസ്സിലായില്ല. എന്നിരുന്നാലും എനിക്ക് പറഞ്ഞു തരാണ്ടിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ചാനൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ചാനൽ ക്ലിക്ക് ചെയ്താൽ ഫ്യൂച്ചർ എലിജിബിലിറ്റി, ഈ ഫ്യൂച്ചർ എലിജിബിലിറ്റി പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് ഇതവിടെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ കണ്ടോ. ഈ ഒരു ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വീഡിയോ, നമുക്ക് പ്ലേ ലിസ്റ്റ്, വീഡിയോ അപ്ലോഡിങ് അങ്ങനെയുള്ള ഫസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തേന് നമ്മുടെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ഫസ്റ്റത്തെ നോർമലാണ്, അത് ഡൺ ആക്കുന്നതായിരിക്കും. രണ്ടാമത്തേലാണ് നമ്മളിവിടെ കണ്ടോ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. കണ്ടോ ഇവിടെ രണ്ടാമത്തേൽ കണ്ടോ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ടിക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ലൈവ് സ്ട്രീമിങ്, കസ്റ്റം തമ്പനിയിൽ വീഡിയോ 15 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം. മൂന്നാമത്തെയാണ് നമ്മൾ ഞാൻ പറഞ്ഞത് ഫേസ് വാല്യൂ കാണിച്ചിട്ട്. ഇതിലൊരു എററാണ് വെച്ചാൽ ഫേസ് കാണിച്ച്, അതായത് ഇതിന് രണ്ട് ഡിവൈസ് വേണം ഇത് ചെയ്യണമെങ്കിൽ. അതായത് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മെയിൽ ID, channel അടങ്ങിയിട്ടുള്ള മെയിൽ ID വേറൊരു ഫോണിൽ നിങ്ങൾ ആക്സസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫീച്ചർ എലിജിബിലിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു QR code വരും. അത് നമ്മൾ വേറെ ഫോണിലും നമ്മുടെ അതേപോലെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ അത് സെൻഡ് ആവും. അതിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ ലെൻസ് എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഒരു ലെൻസ് ഓപ്പൺ ചെയ്താൽ നമുക്കത് അതിലൊരു കോഡ് കാണിക്കും. ആ കോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കാര്യം. ഇതിന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം എങ്ങനെ ചെയ്തു എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഈ ഒരു ഫീച്ചർ എലിജിബിലിറ്റി മൂന്നാമത്തെ ഈ ആഡ് ഫീച്ചേഴ്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഫേസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഡിറ്റക്ട് ആവും. ഡിറ്റക്ട് ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ അപ്രൂവൽ ആവാൻ വേണ്ടി 24 മണിക്കൂറിനുള്ളിൽ ഡൺ ആവുന്നതായിരിക്കും. മറ്റു മെയിൽ മെസ്സേജ് വരും. അത് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഡൺ ആവും. അതിൽ പേടിക്കാനൊന്നുമില്ല. ഓക്കെ, ഇത്രയും എളുപ്പമാണ്. അത് ചെയ്തു വെച്ചാലേ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഫീച്ചർ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്താലേ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. നിങ്ങൾ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫീച്ചർ എലിജിബിലിറ്റി ഇത്തരത്തിലുള്ള വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്തിട്ടുള്ളവരുള്ള എറർ വരും. അപ്പോൾ എറർ വരുമ്പോഴാണ് നിങ്ങൾ അത് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ സമയം അവിടെ വേസ്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ചെയ്തു വെക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫസ്റ്റ് തന്നെ ഇത് ചെയ്ത് വെച്ച് ഈ 3 പേജ് ഡൺ ആക്കി വെച്ചാൽ നല്ല കണ്ടോ, ഇവിടെ എനേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാര്യമാണ്. ഓക്കെ, ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എനിക്ക് വാച്ച് അവർ അപ്ഡേറ്റ് ആവുന്നില്ല. ഈ വാച്ച് അവർ അപ്ഡേറ്റ് ആവാൻ ഇപ്പോഴത്തെ സ്ഥിതിയിൽ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതായത് വാച്ച് അവർ നമ്മൾ ഇട്ട വീഡിയോ, ഇപ്പൊ ഞാൻ ഈ വീഡിയോ പബ്ലിക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വാച്ച് അവർ എൻ്റെ മോണിറ്റൈസേഷൻ പേജിൽ എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ 7 ദിവസം ഒരാഴ്ച ടൈം എടുക്കും അപ്ഡേറ്റ് ആവാൻ. അതിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഇത്ര ഡേറ്റ് വരെയുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ളൂ എന്നുള്ള ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ ഏൺ എന്നുള്ള പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഗ്രാഫിന്റെ മുകളിൽ തന്നെ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇട്ട വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പ് വരെയുള്ള അപ്ഡേറ്റ് ആയിട്ടുണ്ടാവുള്ളൂ, ഈ വീഡിയോയുടെ അപ്ഡേറ്റ് ആയിട്ടുണ്ടായില്ല. അപ്പൊ ആ ഒരു ഡേറ്റ്, ഈ വീഡിയോ ഇട്ട ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റിന് അപ്ഡേറ്റ് അതിൽ ക്രോം ബ്രൗസറിൽ വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോയും കൂടി ചേർത്തിട്ട് അതിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും വാച്ച് അവർ. ഓക്കെ, അത്തരത്തിലുള്ള ഒരു ടൈം അവിടെ വരുന്നതായിരിക്കും അപ്ഡേറ്റ് ആവാൻ. അല്ലാണ്ട് വാച്ച് അവർ പെട്ടെന്ന് അപ്ഡേറ്റ് ആയില്ല. മുമ്പൊക്കെ 2 മണിക്കൂർ 3 മണിക്കൂറിന്റെ ശേഷം അപ്ഡേറ്റ് ആകുമായിരുന്നു. ഇപ്പോൾ 3-4 ദിവസം കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ ടൈം കഴിഞ്ഞിട്ടാണ് അപ്ഡേറ്റ് ആകുന്നത്. ഇത്തരത്തിലുള്ള ഒരു ടൈം റേഷ്യോ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത്, ഷോർട്ട് പോളിസിയിൽ കൂടുതൽ വന്നാൽ, ഷോർട്ട് പോളിസി കൂടുതൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ പ്ലീസ്? ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഷോർട്ട് പോളിസി ഒരു ബ്രാക്കറ്റിൽ ഇങ്ങനെ കാണിക്കും. അത് ഒരു തരത്തിൽ കോപ്പി റൈറ്റ്, നമുക്ക് കോപ്പി, നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് ക്ലെയിം കിട്ടുന്നില്ലേ, അതേപോലെയാണ് ഈ ഷോർട്ട് പോളിസി എന്ന് പറയുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും കിട്ടിയിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. ഒരുപാട് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തിട്ട് അങ്ങനെയുള്ള ചാനലുകൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഷോർട്ട് പോളിസി കൂടുതൽ കിട്ടുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ബുദ്ധിമുട്ട് ഏണിങ്സിലാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഷോർട്ട് പോളിസി ആ മ്യൂസിക് എടുക്കുന്നതുകൊണ്ടാണ്, വേറെ ബുദ്ധിമുട്ടൊന്നും ഷോർട്സിൽ ഇതുവരെ വന്നിട്ടില്ല, അത് വലിയ പ്രശ്നമൊന്നുമല്ല. പിന്നെ ഷോർട്സിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് അൺലിസ്റ്റഡ് ആക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത്തരത്തിൽ അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ടുള്ള വീഡിയോസിന് മ്യൂട്ട് ആയിരിക്കും, വോയിസ് മ്യൂസിക് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോ പബ്ലിക് ചെയ്താലും ആളുകൾ കാണാനുണ്ടാവില്ല, കാണാൻ താല്പര്യപ്പെടില്ല, ഒന്നും അതിൽ സൗണ്ട് ഉണ്ടാവില്ലല്ലോ. അപ്പൊ അത് യൂട്യൂബ് തന്നെ നിങ്ങളോട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വീണ്ടും അതിലൊരു മ്യൂസിക് കൊടുത്ത് ഉപയോഗിച്ചോളൂ, അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അത് 30 ദിവസത്തിനുള്ളിൽ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെയിൽ വരും. ഇത് കണ്ടിട്ടും ഒരുപാട് പേര് ടെൻഷൻ ആവാറുണ്ട്, എൻ്റെ വീഡിയോ പെട്ടെന്ന് യൂട്യൂബ് ഡിലീറ്റ് ആക്കുന്നു എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അത് ഇതാണ് കാരണം. ഇനി അടുത്ത ചോദ്യം ഇവിടെ ചോദിച്ചിരിക്കുന്നത്, വീഡിയോ എഡിറ്റ് ചെയ്യാൻ കൈൻമാസ്റ്റർ ഡൗൺലോഡ് ചെയ്ത് ബട്ട് വാട്ടർമാർക്ക് ഉണ്ട്, അത് പോകാൻ എന്ത് ചെയ്യണം, ഒരു വീഡിയോ ചെയ്യാമോ? വാട്ടർമാർക്ക് കളയണമെന്നുണ്ടെങ്കിൽ അതിൽ പേയ്മെന്റ് ഉണ്ട്, അത് പേയ്മെന്റ് ചെയ്താലേ വാട്ടർമാർക്ക് പോവുള്ളൂ. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ വാട്ടർമാർക്ക് ഇല്ലാത്തത് VN app ഉണ്ട്, അങ്ങനെയുള്ള യൂട്യൂബിന്റെ തന്നെ യൂട്യൂബ് ആപ്പ് ഉണ്ട് എഡിറ്റ് ചെയ്യാൻ. ഓക്കെ, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് വാട്ടർമാർക്ക് ഇല്ലാണ്ടാ തരുന്നത്. VN ആപ്പൊക്കെ നല്ല ഇതാണ്, എഡിറ്ററാണ് VN editor, അതൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിലൊന്നും വാട്ടർമാർക്ക് ഇല്ല. കൈൻമാസ്റ്റർ ഉപയോഗിക്കുന്ന വെച്ചാൽ വാട്ടർമാർക്ക് പോകാൻ വേണ്ടി നിങ്ങൾ പെയ്ഡ് തന്നെ ചെയ്യണം. ഓക്കെ, പിന്നെ ക്രാക്ഡ് വെർഷനൊക്കെ ഉണ്ട്, അത് നമ്മൾ ഇതിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അത് വയലേഷൻ പോളിസി എഗനിസ്റ്റ് ആണ്. അതായത് ഇങ്ങനെയാണ് ക്രാക്ഡ് വെർഷൻ ചെയ്യേണ്ടതൊക്കെ പറയുന്നതൊക്കെ പോളിസിക്ക് എതിരാണ്, അതൊന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. പെയ്ഡ് ആയിട്ടുള്ള കൈൻമാസ്റ്റർ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വാട്ടർമാർക്ക് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് മെയിനായിട്ട് ലാസ്റ്റത്തെ ചോദ്യമാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് ടൈം പോകുന്നുണ്ട്, അതുകൊണ്ടാണ് സ്പീഡപ്പിൽ ഞാൻ പറഞ്ഞു തരുന്നത്. എന്നിരുന്നാലും കാര്യങ്ങൾ വ്യക്തതയോടുകൂടി എൻ്റെ ഫാമിലി മനസ്സിലാക്കുന്നു എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഇവിടെ ചോദിക്കുന്നത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ആഡ്സെൻസ് പിന്നിന് അതിനുള്ള ആഡ്സെൻസ് പിന്നിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു, പക്ഷേ പിൻ കിട്ടിയില്ല. ഇത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് അപ്ലൈ ചെയ്യുന്നത്, ഇതുവരെ എനിക്ക് പിൻ കിട്ടിയില്ല. അഡ്രസ്സ് നീഡ്സ് അറ്റൻഷൻ എന്നാണ് കാണിക്കുന്നത്, ഇതിനൊരു പരിഹാരം പറഞ്ഞു തരുമോ, ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പിൻ നമ്പറുമായി ബന്ധപ്പെട്ടിട്ട് പിൻ നമ്പർ പറഞ്ഞാൽ ആഡ്സെൻസിൽ നമ്മൾ ID verification success ആയി കഴിഞ്ഞാൽ പിന്നെ 4 ആഴ്ചൻ്റെ ഉള്ളിലാണ് പിൻ ലെറ്റർ വരിക. ഈ പിൻ ലെറ്റർ എൻട്രി ചെയ്താലേ നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിൻ ലെറ്റർ കിട്ടാണ്ട് നമുക്ക് ആഡ്സെൻസിൽ എത്ര ഏണിങ്സ് വന്നാലും നമുക്ക് കിട്ടുന്നതല്ല. അപ്പോൾ പിൻ ലെറ്റർ എൻട്രി ചെയ്യണം. പിൻ ലെറ്റർ എന്തിനാണ് യൂട്യൂബ് അയക്കുന്നത് അറിയോ? അതായത് നമ്മളെന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്, അത് യഥാർത്ഥ കയ്യിലേക്കാണ് ഇതിന്റെ ആഡ്സെൻസിന്റെ ഏണിങ്സ് കിട്ടുന്നത് എന്ന് ഉറപ്പുവരുത്താനാണ് ഈ പിൻ ലെറ്റർ അവരവരുടെ വീട്ടിലേക്ക് അയക്കുന്നത്. ആ പിൻ ലെറ്റർ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആഡ്സെൻസിന് മനസ്സിലാവും, ആ ഇത് യഥാർത്ഥ വ്യക്തിയുടെ കയ്യിൽ തന്നെയാണ് ഇതിലുള്ള പേയ്മെന്റ് പോകുന്നത് എന്ന് മനസ്സിലാവും. അതിനാണ് ഈ പിൻ ലെറ്റർ അവരുടെ അഡ്രസ്സിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഈ അഡ്രസ്സ് അയക്കുമ്പോൾ ആദ്യത്തെ പിന്ന് നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ആദ്യത്തെ പിന്നിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ അഡ്രസ്സ് ഒന്നും കൂടി ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അഡ്രസ്സ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ രണ്ടാമത്തെ പിന്നിന് റീ സബ്മിറ്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് അഥവാ വന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ പിന്നിന് നിങ്ങൾക്ക് റീ സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ അഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ആരുടെ അഡ്രസ്സ് കൊടുത്തിട്ട് അതിലോട്ടും വരുത്താവുന്നതാണ്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ, 3 ട്രിപ്പും ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനായിട്ട്, അതായത് ട്രിപ്പിൾ ഷൂട്ടർ വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പീരീഡ് ഉണ്ട്, അതായത് അതിലുള്ള ഒരു ടൈം ഉണ്ട്. 3 ട്രിപ്പ് ചെയ്തതിൻ്റെ ടൈം കഴിഞ്ഞ ശേഷമേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞ ശേഷം മാത്രമേ അവിടെ എനേബിൾ ആയിട്ട് വരുള്ളൂ. അപ്പോഴേ ഓൺലൈനായിട്ട് ട്രിപ്പിൾ ഷൂട്ടർ വഴി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. പിന്നെയും നിങ്ങൾക്ക് എറർ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നെ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് അതിന് അനുസരിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ടൊക്കെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രോബ്ലം വരാതിരിക്കാനാണ് ആദ്യം തന്നെ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ബിഗിനറായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ആഡ്സെൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വശങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ആദ്യം തന്നെ ബിസിനസ് പോയി സെലക്ട് ചെയ്യരുത്. ഒരുപാട് പേര് യൂട്യൂബിൽ നിന്ന് പൈസ സമ്പാദിക്കാനല്ല, അപ്പൊ അതെന്റെ ബിസിനസ് അക്കൗണ്ടാണെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് ആഡ്സെൻസിൽ ബിസിനസ് സെലക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്യരുത്. നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ നിങ്ങൾ ആഡ്സെൻസ് അക്കൗണ്ട് എടുക്കുക. ഇൻഡിവിജ്വൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പേര്, ID-യിലുള്ള പേര്, ആധാർ കാർഡിലുള്ളത് പറ്റില്ല, PAN card, driving licence, voter ID card, passport. Okay, പിന്നെ വരുന്നത് പാസ്പോർട്ടാണ്. ഇങ്ങനെ 4 ID നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആധാർ കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഓക്കെ, ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ആഡ്സെൻസുമായി ബന്ധപ്പെട്ട്. ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പൊ ഇതിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഒരുപാട് ഡൗട്ടുകൾക്കുള്ള ആൻസർ എന്നാണ്. വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആക്കിയിട്ട് ഇനി നിങ്ങളുടെ സമയം ഞാൻ വേസ്റ്റ് ആക്കുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും ജയ് ഹിന്ദ്.